എല്ലാ സിനിമാ പ്രേമികൾക്കും എല്ലാ സിനിമ ആസ്വാദകർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പുതിയ സംവിധായകർക്കൊപ്പം സിനിമ എന്തുകൊണ്ട് mohanlal ചെയ്യുന്നില്ല, അതിനെക്കുറിച്ചാണ് mohanlal ഒരു ഓൺലൈൻ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. എന്താണ് അതിൻ്റെ ഡീറ്റെയിൽ, നമുക്കതിൻ്റെ കാര്യങ്ങളിലേക്കൊന്ന് പോവാം. തൻ്റെ കരിയറിൽ അത്ര നല്ല വർഷം ആയിരുന്നില്ല മോഹൻലാലിന് 2024. വൻ ഹൈപ്പിൽ വന്ന സിനിമകൾ പലതും പരാജയപ്പെട്ടു. മോഹൻലാലിൻ്റെ ശക്തമായ തിരിച്ചുവരവ് ആരാധകർ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. പുതിയ സംവിധായകരുമായി mohanlal cinema ചെയ്യാത്തതും കരിയറിലെ ഇപ്പോഴത്തെ വീഴ്ചയ്ക്ക് കാരണമാണെന്നാണ് കൂടുതൽ ആളുകൾ അഭിപ്രായപ്പെടുന്നത്. മറുവശത്ത് നോക്കിയാലോ, മമ്മൂട്ടി നവാഗത സംവിധായകർക്കൊപ്പം ചേർന്ന് ഹിറ്റുകൾ സൃഷ്ടിക്കുന്നതും പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇപ്പോഴിതാ പുതിയ സംവിധായകർക്കൊപ്പം സിനിമ ചെയ്യുന്നതിനെ കുറിച്ചാണ് mohanlal പറയുന്നത്. ഒരു അഭിമുഖത്തിലാണ് മോഹൻലാലിൻ്റെ ഈ പരാമർശം വന്നിട്ടുള്ളത്. പുതിയ സംവിധായകർ മറ്റൊരു രീതിയിലാണ് സിനിമ ചെയ്യുന്നത്. പുതിയ സംവിധായകർക്കൊപ്പം താൻ സിനിമ ചെയ്യുന്നുണ്ടെന്ന് mohanlal പറയുന്നു. പുതിയ ചിത്രം തുടരും. പുതിയ സംവിധായകൻ്റെ സിനിമയാണ് അടുത്ത് വരാൻ പോകുന്നത്. ആവേശത്തിൻ്റെ സംവിധായകനൊപ്പം സിനിമ ചെയ്യാൻ പോകുന്നു എന്നാണ് mohanlal പറയുന്നത്. അതുകൂടാതെ ഒരുപാട് കഥകൾ ഒരു ദിവസം കേൾക്കുന്നുണ്ട്. ബ്ലസ്സിയുടെ ആദ്യ സിനിമ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എനിക്ക് ഒപ്പമായിരുന്നു. ഒരുപാട് നല്ല സംവിധായകർ വരുന്നുണ്ട്, പക്ഷെ അവർ കഥ പറയുമ്പോൾ അതിൽ ഞാൻ മോഹൻലാലിനെ കാണുന്നു. അതവർ തുടച്ചു നീക്കണം. ഇനി ഒരു പുതിയ സംവിധായകനൊപ്പം സിനിമ ചെയ്യുക എന്നത് എനിക്ക് ചലഞ്ചിങ് ആണ്. പ്രോപ്പറായ സിനിമ തിരഞ്ഞെടുക്കണം. ഏറെ പ്രതീക്ഷയോടെ വന്ന മലൈക്കോട്ട വാലിബൻ എന്ന സിനിമ ചെയ്തു. അത് നല്ല സിനിമയായിരുന്നു, പക്ഷെ പ്രതീക്ഷയ്ക്ക് ഒത്ത് ഉയർന്നില്ല. എന്നേക്കാൾ എൻ്റെ പ്രേക്ഷകരും ആരാധകരും വിഷമിക്കും. അതിനാൽ സിനിമ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ ശ്രദ്ധ കാണിക്കണം, അല്ലെങ്കിൽ ഭാരം എനിക്കാണ്. ഒരു സിനിമ പരാജയപ്പെട്ടാൽ അതിൻ്റെ മുഴുവൻ കുറ്റപ്പെടുത്തലുകളും അഭിനേതാക്കൾക്ക് നേരെയാണ് വരികയെന്നും mohanlal പറഞ്ഞു. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത മലൈക്കോട്ട വാലിബനെ പ്രേക്ഷകർ സ്വീകരിച്ചില്ല. ലിജോ mohanlal കൂട്ടുകെട്ടിൽ വലിയ പ്രതീക്ഷ പ്രേക്ഷകർക്കുണ്ടായിരുന്നു. മലൈക്കോട്ട വാലിബൻ്റെ പരാജയത്തെക്കുറിച്ച് ലിജോ ജോസ് പെല്ലിശ്ശേരി നേരത്തെ തന്നെ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പ്രേക്ഷക പ്രതികരണം ഇങ്ങനെയായിരിക്കില്ലെന്ന് പ്രതീക്ഷിച്ചില്ലെന്നാണ് സംവിധായകൻ പറഞ്ഞത്. ബറോസ് എന്ന സിനിമയിലൂടെ സംവിധായകനായി തുടക്കം കുറിക്കുകയാണ് mohanlal. മോഹൻലാലിൻ്റെ ആരാധകർക്ക് ബറോസിൽ പ്രതീക്ഷകൾ ഏറെയാണ്.
നിധി കാക്കുന്ന ഭൂതത്തിന്റെ കഥ പറയുന്ന ബറോസ് my dear കുട്ടിച്ചാത്തന് ശേഷം പൂർണ്ണമായും 3Dയിൽ ചിത്രീകരിച്ച ഒരു മലയാള സിനിമയാണ്. 2025-ൽ മോഹൻലാലിന്റെ നിരവധി സിനിമകൾ റിലീസിനെത്തുന്നുണ്ട്. മോഹൻലാലിനെ നായകനാക്കി 2025-ൽ റിലീസ് ചെയ്യുന്ന സിനിമകളുടെ ലിസ്റ്റും തീയതിയും ആശീർവാദ് റിലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. ബറോസിന് പുറമെ ഹൃദയപൂർവ്വം, വൃഷഭ, എമ്പുരാൻ തുടങ്ങിയ സിനിമകളാണ് 2025-ൽ മോഹൻലാലിന്റെതായി എത്തുക.